Hello guys, welcome my Kasaragodan vlog channel. ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വരുന്ന സമയത്ത് ഞാനിവിടെ പലതരം മിഠായികൾ കണ്ടു. പലതരം മിഠായി എന്ന് പറയുമ്പോൾ പഴയ കാലത്തേക്ക് ഒന്ന് എത്തി നോക്കൽ എന്ന് തന്നെ പറയാം. ഭരണി കിടക്കുന്ന മിഠായികൾ കണ്ടപ്പോൾ കൗതുകം തോന്നി എനിക്ക്. ഞാനതെല്ലാം വാങ്ങിച്ചെടുത്തു. എല്ലാത്തിൽ നിന്നും ഓരോന്നേ ഞാൻ വാങ്ങിച്ചുള്ളൂ കേട്ടോ. കാരണം എല്ലാം ഞാൻ തന്നെ കഴിച്ച് തീർക്കണ്ടേ എന്ന് കരുതി. പിന്നെ എനിക്ക് ഫേവറേറ്റായിട്ടുള്ള പുളിയച്ചാറ് കണ്ടപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ ഞാൻ കടക്കാരുടെ അടുത്തുനിന്ന് ആ മിഠായിയൊക്കെ വാങ്ങിക്കുമായിരുന്നു. വാങ്ങിക്കുമ്പോഴും എൻ്റെ കണ്ണ് മൊത്തം പുളിയിലായിരുന്നു. പിന്നെ വീട്ടിലെത്തി ഇങ്ങനെ കഴിച്ചു തീർക്കുമെന്ന് കരുതി ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാവരും എൻ്റെ ചുറ്റിപ്പറ്റി നിന്നു. എല്ലാത്തിനും അങ്ങ് ഓടിച്ചു വിട്ടു. ഞാനങ്ങനെ സ്വന്തമായിട്ട് വീഡിയോയും പിടിച്ച് ഓരോന്ന് കഴിക്കാൻ തുടങ്ങി. ആദ്യം ഞാൻ കഴിക്കുന്നത് നാരങ്ങ മിഠായി. എല്ലാവർക്കും അറിയാലോ നാരങ്ങ മിഠായി. പിന്നുള്ളത് പുളിമുട്ടായി. അത് സ്പൂൺ പുളിമുട്ടായി എന്ന് പറയും. പിന്നെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെയുള്ള ഐസ്ക്രീം മിഠായി, പിന്നെ കേക്ക്, പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള ജോക്കർ മിഠായി. ജോക്കർ മിഠായി മനസ്സിലായോ? ദാ ഇതാണ് ജോക്കർ മിഠായി. പിന്നെ മിച്ചർ കേക്ക്, എൻ്റെ ഫേവറേറ്റ് കേക്കാണ് ഈ മിച്ചർ കേക്ക്. പിന്നെ പുളി, ഇത് മധുരമുള്ള പുളിയാണ്. പിന്നെ ഇത് നെയ്യ് മിഠായി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ എന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാനിതിന് നെയ്യ് മിഠായി എന്നാണ് പറയാം. ഇതിനകത്ത് നിറച്ച് നെയ്യാണ്. പിന്നെ ഇതാ ത്രാസ് മിഠായി. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. അതാണെങ്കിൽ കടിച്ചിട്ട് പൊട്ടുന്നുമില്ല. ആൾക്കാരെ വിളിച്ച് കൂട്ടണോ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഞാനത് അങ്ങോട്ട് മാറ്റി വെച്ചു. എൻ്റെ പല്ലിന് സ്ട്രോങ് ഇല്ല. ഹോൾസ് മിഠായി, സാറേ സാറേ സാമ്പാറേ സാറിൻ്റെ വീട്ടിലെ കല്യാണം. ഇത് അംബ്രല്ല മിഠായി. പക്ഷേ ഇതിനകത്ത് മീനാണ് കേട്ടോ ഉള്ളത്. എൻ്റെ ഫേവറേറ്റ് മീനായതുകൊണ്ട് ഞാൻ മീനെടുത്തു. അടുത്തതാണ് സോപ്പ് മിഠായി. സോപ്പ് തേച്ച് നമുക്ക് നന്നായി കുളിക്കാം. അത് നല്ല രസമല്ലേ? ഓം ഗ്രീം കുട്ടിച്ചാത്ത, ദാ പാൽ മിഠായി. ഈ പാൽ മിഠായിക്ക് പഴയ രുചിയൊന്നും ഇല്ലെങ്കിലും ഞാനതങ്ങ് ആസ്വദിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇതാ ഈ പൊടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇത് ഉപ്പും മധുരവും എരിവുമാണ്. ഇത് പണ്ട് കാലത്ത് ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ പേര് മറന്നുപോയി. ഇത് എൻ്റെ ഫേവറേറ്റ് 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 പുളിയാണ്. അപ്പോൾ എല്ലാവർക്കും പുളി ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇതെൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റാണ്. പുളി ഞാൻ ആർക്കും കൊടുക്കില്ല. ഓ എന്താ ടേസ്റ്റ്, വാ ഹരേ വാ. ഒരു പാട്ട് പാടി ഞാനതങ്ങ് ആസ്വദിച്ച് കഴിച്ചു. അടുത്തത് കുറേ നേരം കളിച്ചും ചെയ്തിങ്ങനെ വലിച്ച് പഴയ കാലങ്ങളൊക്കെ ഓർത്ത് നാക്കൊണ്ട് മെല്ലെ ഒന്ന് തട്ടിച്ച്, ഓ എന്താ രസം. അതങ്ങ് വായിക്കകത്താക്കണം എന്നുള്ള ആഗ്രഹം, അതാ ഞാനങ്ങ് വായിക്കകത്താക്കി. ഹൗ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ആരും മറക്കല്ലേ, Kasaragodan vlog subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയും നല്ല നല്ല വീഡിയോസുമായി തിരിച്ചു വരും. അപ്പോൾ എല്ലാവരും മറക്കല്ലേ.